തിരക്ക് പിടിച്ച ജീവിത രീതിയിൽ നമ്മൾ നമ്മളെ മറക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് പല പല ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ്. കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറായാൽ ഒരു ഹെൽത്തി ആൻഡ് ലോങ് ലൈഫ് നമുക്ക് എല്ലാവർക്കും കിട്ടും. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതിലേക്ക് നിങ്ങളെ സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ ബോഡിക്ക് പറ്റാത്തത് എന്താണ്, ഏതൊക്കെ മോശമായ ഹെൽത്ത് കണ്ടീഷൻസ് ആണ് നമുക്ക് വരാൻ സാധ്യതയുള്ളതെന്ന് ആദ്യമേ മനസ്സിലാക്കി തരികയും അതിലൂടെ നമ്മുടെ ആരോഗ്യമുള്ള ഒരു ദീർഘായുസിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഡീകോ.മീ. മാത്രമല്ല, നമുക്ക് എന്തൊക്കെ ഡെഫിഷ്യൻസീസ് ഉണ്ട്, നമ്മുടെ പ്രോബ്ലം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കതിന് സൊല്യൂഷൻസ് കിട്ടാൻ സഹായിക്കുന്ന, അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണിത്. ഇതിലൂടെ നമുക്ക് വേണ്ട കറക്റ്റ് ഫുഡ് സപ്ലിമെന്റ്സ്, നമുക്ക് വേണ്ട കറക്റ്റ് ഹെൽത്ത് സപ്ലിമെന്റ്സും കൂടി ഇവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
പേഴ്സണലി ഡീകോഡ്.മീ ഞാൻ ചെയ്തതാണ്. അതിലൂടെ എനിക്ക് ഉള്ള കറക്റ്റ് ഡെഫിഷ്യൻസീസ് മനസ്സിലാക്കി എൻ്റെ ബോഡിക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എൻ്റെ ബോഡിക്ക് എന്തൊക്കെയാണ് വേണ്ടാത്തതെന്ന് കറക്റ്റ് എനിക്ക് മനസ്സിലാക്കാനും അതിലൂടെ എനിക്കും ഈ ഹെൽത്ത് സപ്ലിമെന്റ്സ് ചൂസ് ചെയ്യാനും സാധിച്ചു. ഇന്ന് എനിക്ക് നല്ലൊരു ഹെൽത്തിൽ നല്ലൊരു ബെറ്റർ ഫീൽ ഇതിലൂടെ എനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി കമന്റ് ഫോർ ലിങ്ക്. ഡീകോ.മീ ഞാൻ ചെയ്തതിലൂടെ എനിക്ക് കിട്ടിയ റിപ്പോർട്ട്സിന്റെ ചെറിയൊരു ഭാഗം, 2-3 പേജസ് ഞാനിവിടെ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഒരു 70 to 73 pages വരുന്ന ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട്സ് ആണ് ഈ ഡീകോഡ്.മീയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്.